നമ്മൾ ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ നമ്പയിൽ കുടുംബത്തിലെ പൗരപ്രമുഖനായ നമ്മുടെ വേക്കോട് സ്വദേശി നമ്മുടെ സുബ്രഹ്മണ്യേട്ടൻ എന്ന ചെറിയപ്പൊട്ടൻ്റെ മുമ്പിലാണ് നിൽക്കുന്നത്. ഇവിടെ വലിയൊരു ഉത്സവം തന്നെ നടക്കാൻ പോവുകയാണ്. ഉത്സവം എന്ന് പറഞ്ഞാൽ കുടുംബസംഗമം നമ്മുടെ എടവണ്ണപ്പാറ ഓഡിറ്റോറിയത്തിലാണ്. അതിൻ്റെ കുറിച്ചുള്ള വിശദമായ കാര്യങ്ങൾ നമ്മുടെ ബഹുമാനപ്പെട്ട അദ്ദേഹത്തോട് തന്നെ ചോദിച്ചു നോക്കാം. എത്ര വർഷമായി നിങ്ങൾ ഈ നമ്പയിൽ കുടുംബത്തിലെ കാര്യങ്ങൾ അതൊക്കെ ഒന്ന് പറഞ്ഞു തരും.
എണ്ണൂറ് വർഷത്തെ പഴക്കമാണ് പറയുന്നത്. നമ്പയിൽ കുടുംബത്തിൽ ഞങ്ങൾ പോകുന്നത് ഫറോക്കിൽ നിന്നാണ്. ഫറോക്കിൽ നിന്ന് പോകുന്നത് കണ്ണൂരിൽ നിന്നാണ്. ഞങ്ങൾ എടവണ്ണപ്പാറ ഇതിൽ നൂറ്റി മുപ്പത്തൊന്ന് വീട്ടുകാരാണ്. പിന്നെ ഫറോക്കിൽ നൂറ്റി ഇരുപത്തൊന്ന് വീട്ടുകാരുണ്ട്. പിന്നെ പിന്നെ നമ്മുടെ കണ്ണൂർ പത്ത് മുപ്പത്തഞ്ച് വീട്ടുകാരുണ്ട്. പിന്നെ ഐക്കരപ്പടിയുണ്ട്, പിന്നെ കോഴിക്കോടുണ്ട്. അപ്പോൾ അവിടെയുള്ള ആൾക്കാരൊക്കെ അവിടെ സംഘടിപ്പിച്ചിട്ടുള്ളൊരു പരിപാടിയാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്.
എണ്ണൂറ് വർഷം പഴക്കമുണ്ടല്ലേ?
എണ്ണൂറ് വർഷത്തെ പഴക്കം, എണ്ണൂറ് വർഷത്തെ പഴക്കത്തിനാണ്.
ഓ ശരി.
അപ്പോൾ ഞങ്ങൾ അതിനൊരു ചരിത്ര ബുക്ക് തന്നെ ഞങ്ങൾ ഇത് തയ്യാറാക്കിയിട്ടുണ്ട്. അതിൽ ഞങ്ങളെ നമ്മുടെ തറവാട്ടിലൊരു ചരിത്ര അധ്യാപകനുണ്ട്. അയാൾ തയ്യാറാക്കിയ മണ്ണൂരാണ്, ഫറോക്ക് മണ്ണൂരിലാണ് അയാൾ. അപ്പോൾ അയാൾ ചരിത്ര ബുക്ക് എഴുതി തയ്യാറാക്കിയ എണ്ണൂറ് വർഷത്തെ പഴക്കമാണെന്ന് ഈ നമ്പേ തറവാട്ടിന്ന് പറയുന്നത്
അപ്പൊ എടവണ്ണപ്പാറ വെച്ചിട്ടാണ് കുടുംബസംഗമം.
കുടുംബസംഗമം.
എന്നാണത്?
അത് പതിനേഴ് സെപ്റ്റംബർ പതിനേഴാം തീയതിയാണ്, നാലാം വിഷു ഓണത്തിൻ്റെ അന്നാണ് ഓഡിറ്റോറിയത്തിൽ, പാർക്കോ ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടാണ്.
പാറക്കൽ ഓഡിറ്റോറിയം.
പാറ പാർക്കോ ഓഡിറ്റോറിയം.
ആ അത് ശരി. അത് പിന്നെ ഇത് എത്രാമത്തെ കുടുംബസംഗമാ?
ഇത് ഞങ്ങൾ ബസ് തുടങ്ങുന്നത് ബസ് തുടങ്ങുന്നത് രേഖപ്പെടും.
ഫസ്റ്റ് ഇതാ. അപ്പൊ ചരിത്രത്തിൽ തന്നെ രേഖപ്പെടുത്തും. ഈ എടവണ്ണപ്പാറ എത്ര കുടുംബങ്ങൾ നിങ്ങൾ?
ഞങ്ങൾ നൂറ്റി മുപ്പത്തൊന്ന് കൊണ്ട് വീടുണ്ട്.
നൂറ്റി മുപ്പത്തൊന്ന് വീട്. അപ്പം ബഹുഭൂരിഭാഗം നിങ്ങൾ എടവണ്ണപ്പാറ നിങ്ങൾ നിങ്ങൾ തന്നെയാണ്.
അതെ അതെ.
ആ ശരി. അപ്പൊ ഈ വേക്കോട് നിങ്ങൾ വന്നിട്ട് എത്ര വർഷമായി?
ഞങ്ങളിവിടെ ഏക്കർ ഇവിടെ വന്നിട്ട് അൻപത്തി മൂന്ന് വർഷമായി.
അൻപത്തിമൂന്ന് വർഷമായി. ഓ, അപ്പൊ നിങ്ങൾ വന്ന സമയത്ത് ഇവിടെ റോഡൊന്നും ഉണ്ടാവില്ല.
അവിടെ ഒന്നുമില്ല, അവിടെ ഇടവഴി മാത്രമേ ഉള്ളൂ.
ആ,
അപ്പം ഞങ്ങൾ തന്നെ ഇപ്പം ഇവിടെ പത്ത് പതിനൊന്ന് വീട്ടുകാരായി. ഞങ്ങളൊരു വീട്ടുകാരെ അവിടുന്ന് എടവണ്ണപ്പാറന്ന് വന്നിരുന്നത്. അപ്പോൾ ഇവിടെ വേക്കൂടെ എത്തിയപ്പോൾ ഞങ്ങൾ മക്കളും മക്കളൊക്കെ ആയിട്ട് ഒമ്പത് പതിനൊന്ന് വീട്ടുകാരുണ്ട്.
ആദ്യം കണ്ണൂരായിരുന്നു, അത് കഴിഞ്ഞിട്ട് ഫറൂഖ് വന്നു, അത് കഴിഞ്ഞ് എടവണ്ണപ്പാറ, ആ എടവണ്ണപ്പാറ വന്നു അവിടുന്ന്.
ഫറോക്ക് അത് അവിടുന്നാണ് ഞങ്ങൾ എടവണ്ണപ്പാറയ്ക്ക് വന്നത്. അവിടുന്ന് ഞങ്ങൾ ഇങ്ങോട്ട് പോകുന്നു.
ആ ശരി.
അങ്ങനെ പല ഏരിയയിലായിട്ട് ചിതറി കിടക്കുകയാണ് കുടുംബം. അപ്പോൾ അതൊന്ന് ഒന്നിപ്പിക്കണം എന്നുള്ള ഒരു പരിപാടിക്ക് വേണ്ടിയിട്ട് ഒരു കുടുംബസംഗമം.
അതിൽ ഉദ്ഘാടനം ചെയ്യാൻ ഇപ്പം പ്രമുഖരൊക്കെ വരുന്നുണ്ടല്ലേ?
ഓ പഞ്ചായത്ത് പ്രസിഡന്റാണ് ഉദ്ഘാടനം, ചീക്കോട് പഞ്ചായത്ത് പ്രസിഡന്റാണ്, വൈസ് പ്രസിഡന്റ് ഉണ്ട്, പിന്നെ നമ്മുടെ തറവാട്ടിലെ പ്രമുഖരായ കാരണവാന്മാരുണ്ട്. അവരൊക്കെ കൂടിയിട്ടുള്ളതാണ് ദീപം കൊളുത്തിയുള്ള പരിപാടിയാണ്.
അപ്പൊ ഇവിടെ ഈ നമ്മൾ വേക്കോട് വാർഡിൽ, അല്ല വേക്കോട് പ്രദേശത്ത്, ഊർങ്ങാട്ടിരി പഞ്ചായത്ത് പെട്ട ഈ വേക്കോട് പ്രദേശത്ത് ഒരു സുമാർ എത്ര വീടുകളുണ്ടാവും?
ഞങ്ങൾ നമ്മുടെ തറവാട്ടിൽ ഇവിടെ ഒമ്പത് പതിനൊന്ന് വീടുള്ളൂ.
ആ
ബാക്കിയുള്ള വീടൊക്കെ എടവണ്ണപ്പാറയാണ്.
ആ ഇവിടെ തന്നെ പതിനൊന്ന് വീടുണ്ട്.
ഇവിടെ തന്നെ പതിനൊന്ന്.
ആ ശരി. അപ്പൊ ഒരു മെമ്പറെ ജയിക്കണോ തോൽക്കണോ തീരുമാനിക്കുന്നത് നിങ്ങളാണ്.
അതെ അതെ.
അതാണ് ഇത്രക്കും വലിയൊരു കുടു- വലിയൊരു കുടുംബ സ- സംഗമം നടക്കാൻ പോവുകയാണ്. നമ്പയിൽ തറവാട് വളരെ പ്രസിദ്ധമാണ് കേരളത്തിൽ തന്നെ. അതായത് നമ്മുടെ ഏറ്റവും കൂടുതൽ കണ്ണൂരിൽ നിന്നും ഏഹ്, വ- കുടിയേറി പാർത്ത ഇവർ കണ്ണൂരും ഇവർ വലിയൊരു പന്തലിച്ച് നിൽക്കുകയാണ്. അവിടുത്തെ കുടുംബം നമ്പയിൽ നിന്ന് എല്ലാവർക്കും അറിയാം. അതിൻ്റെ ഒരു കാര്യങ്ങളാണ് ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരുന്നിരുന്നത്. അതിൻ്റെ ഒരു കാര്യങ്ങളാണ്, മനോഹരമായ കാര്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. എല്ലാ ആളുകൾക്കും ഈ നമ്പയിൽ കുടുംബം എന്ന് പറഞ്ഞാൽ വളരെ പ്രസിദ്ധമാണ്. കാർഷിക മേഖലയിൽ അവർ മുന്നിട്ട് നിൽക്കുകയാണ്. കൃഷിയാണ് അവർക്ക് വള- അതുപോലെ തന്നെ കച്ചവടത്തിലും വ്യവസായത്തിലും അവർ മുൻപന്തിയിലാണ്. എല്ലാ കാര്യത്തിലും എല്ലാ മേഖലയിലും അവർ നിലനിൽക്കുന്നു. സാംസ്കാരികമായും അതുപോലെ ജനക്ഷേമ പ്രവർത്തനങ്ങളായും ഏഹ്, അദ്ദേഹം വളരെയധികം ഏഹ്, മുന്നിട്ട് നിൽക്കുകയാണ്. അദ്ദേഹത്തിന്റെ ജീപ്പാണ് ഈ കാണുന്നത്. ഏത് പാതിരാത്രി വിളിച്ചു കഴിഞ്ഞാലും ഏത് രോഗിയെ കൊണ്ടുപോകാനും അദ്ദേഹത്തിന്റെ ജീപ്പ് വിട്ടുതരും. അത് അന്ന് അദ്ദേഹം ഫസ്റ്റ് തന്നെ ഈ ബാക്കോട് വാർഡിൽ, ബാക്കോട് പ്രദേശത്ത് ആദ്യമായി ജീപ്പ് എടുക്കുന്ന അദ്ദേഹമാണ്. അതുകൊണ്ട് തന്നെ പ- പല സന്ദർഭങ്ങളിലും മറ്റുള്ള രോഗികളെയും അർദ്ധരാത്രി ഏത് രാത്രിയും ഏഹ് പെട്ടെന്ന് തന്നെ വിളിച്ചാൽ വിളിപ്പുറത്ത് നിൽക്കുന്ന ഒരു വാഹനമായിരുന്നു അത്. ഏഹ് ജനങ്ങൾക്ക് എല്ലാ കാര്യത്തിലും ജനക്ഷേമ പ്രവർത്തനത്തിൽ മുന്നിട്ട് നിൽക്കുന്ന അദ്ദേഹം വ- ഒരു ചരിത്ര പുരുഷനാണ്. അദ്ദേഹത്തിൻ്റെ വാക്കുകളാണ് നമ്മൾ കാതോർത്ത് നിന്നിരുന്നത്. ആ, അതിൻ്റെ കാര്യങ്ങളാണ് ഞാൻ നമ്മൾ പറഞ്ഞു വരുന്നത്. അതുകൊണ്ട് എ- ഏഹ് എല്ലാ ആളുകളും തന്നെ ഈ ഒരു ഏഹ്, ഏഹ് കുടുംബസംഘത്തിൽ പങ്കുചേർന്നുകൊണ്ട് അവരുടെ ആഘോഷത്തിൽ പങ്കുചേരണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഓക്കെ.